വാ വാ ചോറേ വാ, ചോറിൻ്റെ കറിയേ വാ.
ചോറിനണ്ടേ?
എന്തായി?
ചോറിനണ്ടേ?
ആ ചോറ് ചോറിനണം.
ചോറിനണ്ടേ?
അപ്പൊ ചായ ഒന്നും ഇതുവരെ കിട്ടിയില്ല എന്റെ മക്കൾക്ക്.
അവിടെ പ്ലാനിങ് നടക്കണ്ട്.
ആ
അമ്മേ,
അമ്മയല്ലടി, അച്ഛൻ.
അവിടെ വലിയ പ്ലാനിങ്ങിലാ. എന്ത് വേണമെന്നുള്ള കൺഫ്യൂഷനില്ല. പുട്ട് വേണോ, ഇടിയപ്പം വേണോ, ഉപ്പുമാവ് വേണോ?
ഈ പുട്ടും ചായയൊക്കെ ഉണ്ടാക്കാനോ? എടാ, ഇത്തിരി വെള്ളം എടുക്കുക, പൊടി ഇടുക, പാലൊഴിക്കുക, ദേ ചായ റെഡി. ഗോതമ്പ് എടുക്കുക, തേങ്ങാപ്പീര ശകലം ഇടുക, ദേ പുട്ടും റെഡി. ഇതിനൊക്കെ ഇത്ര കൺഫ്യൂഷനും പ്ലാനിങ്ങും വേണോ?
പരിഹസിക്കരുതെന്ന് പറയൂ വാര്യമ്മാവാ.
ഇതൊക്കെയല്ലേ പറഞ്ഞത്, പെണ്ണുങ്ങൾക്ക് വലിയ അടുക്കള പണിയില്ല, നിസാരമാണ് പറയുന്നത് ഞാനും കേട്ടായിരുന്നു.
ദോശ ഉണ്ടാക്കാൻ പോവാ തോന്നുന്നു.
ദോശ അതിന് മാവ് പൊളിച്ചോ?
പുളിയിടും ഏട്ടാ, കൊടംപുളിയല്ലേ ഇടുന്നത്?
വാളംപുളി.
ഓ,
ശ്ശേ, ഇത് എന്നതൊക്കെ നിങ്ങൾ ഈ പറയുന്നത്?
അമ്മ അമ്മ ആറ്റിറ്റ്യൂഡ് ഇല്ല, അമ്മ ഒരു അച്ഛനാണ്.
സോറി മോനെ, സോറി മോനെ. ആ, പിന്നെ എന്തായി അടുക്കള ബാക്കി കാര്യങ്ങളൊക്കെ പറ.
അടുക്കളയിൽ സുഖം, നല്ല വിശേഷം. പോട്ടെന്നാ.
ചെല്ലേ ചെല്ലേ.
ഞാനേ അച്ഛനെ തുടക്കം നോക്കിയിട്ട് ചിലപ്പോൾ രണ്ടും കിട്ടിയില്ല പുള്ളി തക്കാളി കണ്ടിച്ചിടും.
ആ
ഓക്കെ ശരി.
ആ
ഞാനിവിടെ ഇരിക്കാല്ലേ.
ആ, നീ ഇവിടെ ഇരുന്നു.
അച്ഛാ പഴം ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്, പുട്ടെങ്ങനെയും സെറ്റാക്കി തരാമോ?
എടാ മോനെ, മോനെ ജിമ്മ, എടാ ഒരു കയ്യെന്നെ സഹായിക്കടാ. നമുക്ക് വേഗം പുട്ട് ശരിയാക്കാം.
അത് പറ്റില്ല, അത് പറ്റില്ല. ഞാൻ ഈ വാതിക്കെ വന്ന് ആയോ ആയോ ചോദിക്കാറേ ഉള്ളൂ, എനിക്കിതൊന്നും ഉണ്ടാക്കാൻ അറിഞ്ഞൂട്.
എടാ ഞാൻ എങ്ങനെയാണ് ഇതെല്ലാം കൂടി ഒറ്റ പാത്രം കഴുകണം, പുട്ടുണ്ടാക്കണം, ഇതെല്ലാം കൂടി ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യുന്നത്?
ഇതൊക്കെ അമ്മ പറയുന്ന ക്ലീശ ഡയലോഗാ, ചുമ്മാ ഞങ്ങൾക്കിതൊന്നും അറിഞ്ഞുകൂടാ.
എടാ എടാ മോനെ, നിങ്ങൾ മൂന്നുപേരും ഞാനും നമ്മൾ നാലുപേരും കൂടി കട്ടയ്ക്ക് പിടിച്ചാണല്ലോ പുട്ടിപ്പം ശരിയാവും. നീ ഒന്ന് വാടാ, ഒന്ന് വാ.
ഇങ്ങനെയല്ല അവിടെ ഇരുന്ന് ഡയലോഗ് അടിച്ചത്. പെട്ടെന്ന് പുട്ടുണ്ടാക്കാൻ നോക്ക്, അത് കഴിഞ്ഞ് അമ്മ പൊട്ടിച്ചിട്ട് പാത്രം മൊത്തം പെറുക്കണം, മിറ്റം തൂക്കണം, ടെറസ് തുടക്കണം, ഇഷ്ടംപോലെ പണിയുണ്ട്. ഊണ് കഴിക്കണ്ടേ?
ഭക്ഷണം ഉണ്ടാക്കണം, തുണി കഴുകണം, മുറ്റം വഴി ഇതാക്കണം, തുടയ്ക്കണം, ഇതെല്ലാം കൂടി ഞാൻ ചെയ്യും.
ഇതൊക്കെ ചേർന്ന ഈ അടുക്കള പണി, ഇതൊക്കെ അങ്ങ് ആസ്വദിച്ചങ്ങ് ചെയ്താ പോരെ, അത്രേ ഉള്ളൂ ആ പണി. ആ, ഇതെന്നെ നീ ഇവിടെ?
അച്ഛൻ പറഞ്ഞൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ
അയ്യോ വേണ്ട വേണ്ട വേണ്ട, ഇതൊന്നും ആണുങ്ങൾക്ക് പറ്റിയ പണിയല്ല. ആണുങ്ങൾ നേരെ കസേര പോയിരിക്കുക, പത്രം വായിക്കുക, ഓർഡർ ഇടുക, കുടുംബത്തിലെ പൊതുഭരണമൊക്കെ നടത്തുക. അയ്യോ, ഈ കഞ്ഞിയും കറിയും പാത്രം തേപ്പൊക്കെ പാവം പെണ്ണുങ്ങൾക്ക് പറ്റിയ പണിയല്ലേ.
അപ്പൊ പിന്നെ ഞാൻ എന്തിനാ ഇതൊക്കെ ചെയ്യണം?
ഈ പറഞ്ഞ അമ്മിണിയമ്മയല്ല, അംബുജാക്ഷനാ. ആ ആറ്റിറ്റ്യൂഡ് കൂടെ അല്ല രണ്ടും.
അതെ, രാവിലെ ഞാനൊരു കാപ്പിക്ക് പറഞ്ഞായിരുന്നു. ആ കാപ്പി എത്രയും പെട്ടെന്ന് എത്തിക്കുക. ദേ അവിടെ ആ ചില്ല് പൊട്ടിച്ചിട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കണം, അത് ഇതുവരെ നടന്നിട്ടില്ല. അതുകൊണ്ട് ആദ്യം ഒരു കാപ്പി കൊണ്ടുവരിക, അതിനുശേഷം അവിടെ വൃത്തിയാക്കുക.
അപ്പൊ പിന്നെ ഈ പാത്രങ്ങളൊക്കെ ആര് കഴുകും?
അത് പറയാം. ആദ്യം ഒരു കാപ്പി, പിന്നെ അവിടെ വൃത്തിയാക്കുക, അതിനുശേഷം മതി ഈ പാത്രം കഴുകുക. മനസ്സിലായല്ലോ? നടക്കട്ടെ നടക്കട്ടെ, നീ പോ, നീ ഇറങ്ങ.
ഞാൻ പറ്റും.
ബാബാ ബാ പോ.
അച്ഛാ, പല്ല് കൊഴിഞ്ഞാലും സിംഹം സിംഹം തന്നെ.
ബാടാ ബാബാ, പണി നടക്കട്ടെ.
പുലിവാലായല്ലോ അത്.